പക്ഷെ ഞാൻ ചെയ്ത കഥാപാത്രങ്ങൾ, ആ കഥാപാത്രങ്ങൾ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ എൻ്റെ തിരക്കഥാകൃത്തുക്കൾ, കഥാകൃത്തുക്കൾ, എൻ്റെ സംവിധായകർ, എൻ്റെ നിർമ്മാതാക്കൾ, ഇവരോടൊക്കെ ഈ 150-ാമത്തെ ചിത്രം വരെ എത്തിച്ചതിന്, എന്നെ ഇപ്പോഴും ഇവിടെ നിലനിർത്തുന്നതിന് പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ നിറഞ്ഞ സദസ്സിൽ ഇരുന്ന് നിങ്ങളോടൊപ്പം സിനിമ കാണാൻ സാധിച്ചതിൽ സർവശക്തനായ ദൈവത്തിനോടും ഞാൻ എൻ്റെ നന്ദി പറയുകയാണ്. കാരണം എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത്രയധികം കടപ്പാടാണ് എനിക്ക് ജീവിതത്തിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട്. ഇവിടെ വരാത്ത ആളുകൾ ഒരുപാട് പേര് ചിലപ്പോൾ ഇത് കാണുന്നുണ്ടാവും. അവരോടെല്ലാം ഞാൻ അത്രയും നേരിട്ട് പറയണം, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എനിക്ക് ഈ 150-ാമത്തെ സിനിമ ചെയ്യുമ്പോൾ ആ സിനിമ വിജയിക്കൂ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ആ സിനിമ വിജയിപ്പിക്കണം, ഈ സിനിമ വിജയിച്ചേ പറ്റുള്ളൂ, ഈ സിനിമ എത്തിക്കേണ്ട സ്ഥലത്ത് ഞാൻ എത്തിക്കുമെന്ന് ഉറച്ച് തീരുമാനമെടുത്ത് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ലിസ്റ്റിൻ്റെ കൂടെ ഒരു സിനിമ ചെയ്യുന്നത്. പക്ഷേ എൻ്റെ സിനിമ കണ്ട് Dileep എന്ന കലാകാരനോടുള്ള ഇഷ്ടം കാണിച്ച കുറേ ആൾക്കാരാണ് ഈ ഇരിക്കുന്നത്. ലിസ്റ്റിനാണെങ്കിലും ബിന്റോ ആണെങ്കിലും ഷാരിസ് ആണെങ്കിലും അവരവരുടെ മനസ്സിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇവർക്ക് എന്നെ വെച്ച് എന്താ പറയണത്, അത് എന്നെ വെച്ച് എനിക്ക് ഒരു കച്ചവടവും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഞാൻ ലിസ്റ്റിൻ വന്ന് സിനിമ ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, നിങ്ങൾ ആലോചിച്ചിട്ടാണോ സിനിമ ചെയ്യുന്നത്? നിങ്ങൾക്കിപ്പോൾ എന്നെ വെച്ച് സിനിമ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? കാരണം ഇവിടെ ഇപ്പോൾ എല്ലാവരെയും വെച്ച് സിനിമ ചെയ്യുന്ന ആളാണ് ലിസ്റ്റിൻ. കാരണം ഞാൻ ഓരോ പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഇങ്ങനെ ഓരോ വിഷയത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഇടയിൽ കൂടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് എന്നെ ഒരു ഈ നടൻ ഇവിടുന്ന് ഇവിടെ തന്നെ വേണം എന്ന് തീരുമാനിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എല്ലാവരോടും എനിക്ക് തീർത്താ തീരാത്ത നന്ദിയുണ്ട്.